നമ്മൾ പിന്നെ സാധാരണ പ്ലാസ്റ്റർ ചെയ്യുന്നതിന് ഉള്ള പിന്നെ പൊടിയും സിമെൻറ്റും തന്നെയാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മിക്സാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രൗട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഗ്രൗട്ട് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ സിമെൻറ്റ് പൊടിക്കകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ചെടുക്കുന്നതാണ്. ഇച്ചിരി വെള്ളം പോലെ നമ്മൾ ഗ്രേവി പോലെ ആക്കി എടുക്കുകയാണ്. അതിന് ഗ്രൗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏത് ഭിത്തിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഭിത്തി ആദ്യം നമുക്ക് എന്നിട്ട് നനയ്ക്കണം. എന്നിട്ട് വേണം ബാക്കി പണി ചെയ്യാനായിട്ട്. ഇപ്പം ഈ കാണുന്ന തിക്നെസ്സിലാണ് നമ്മൾ ഗ്രൗട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ ഭിത്തി നമ്മൾ ശരിക്കും വെള്ളം ഒഴിച്ച് നനയ്ക്കുകയാണ്. ശരിക്കും വെള്ളം ഒഴിച്ച് നനച്ച് കഴിയുമ്പോഴത്തേന് നനയ്ക്കണം. ആദ്യം ശരിക്കും നനയ്ക്കണം. നനച്ച് ശരിക്കും വെള്ളം പിന്നെ എല്ലാം ഒഴിച്ച് നനച്ചാൽ മാത്രമേ നമുക്കിത് ഭിത്തിയിലോട്ട് നമുക്ക് ഗ്രൗട്ടൊക്കെ ഒഴിച്ച് നമുക്കിത് നിൽക്കുകയുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ ഭിത്തി നനച്ചെല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് ഗ്രൗട്ട് നമ്മൾ ഭിത്തിയിലോട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. ഫുള്ള് ഗ്രൗട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്നത് നമ്മൾ ഭിത്തിയിൽ ഇച്ചിരിച്ച് നമ്മൾ ഇങ്ങനെ ഒഴിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഗ്രൗട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് അടുത്ത നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാനായിട്ട്. ഗ്രൗട്ട് ഒഴിച്ച് കൊടുത്താൽ മാത്രമേ നമുക്കിത് പിടിച്ചിരിക്കുകയുള്ളൂ. നമ്മൾ സാധാരണ പ്ലാസ്റ്റർ ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ ഇതും ചെയ്യുന്നത്. സാധാരണ പ്ലാസ്റ്റർ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. മെയിനായിട്ട് ഫിനിഷിങ് ചെയ്യുന്നില്ല എന്നുള്ള മാത്രമേ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സാധാരണ പ്ലാസ്റ്ററിങ് നമ്മൾ ഗ്രൗട്ടൊന്നും ചില ഒഴിക്കാറില്ല. പിന്നെ സിമെൻറ്റ് പൊടി പിന്നെ ഇടുകയാണേലും നമുക്ക് പിടിച്ചിരുന്നോളും. പക്ഷേ ഇത് ഇച്ചിരി ഇതായതുകൊണ്ട് ഗ്രൗട്ടും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒഴിച്ചു വിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുന്നത് നമ്മൾ ഈ ഇത്രയും വെള്ളമേ പാടുള്ളൂ. ഒത്തിരി വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് മീഡിയം വെള്ളം മാത്രം നമുക്കിത് ഒഴിച്ചാൽ മതി.
മീഡിയം വെള്ളം ഒഴിച്ച് നമ്മളിത് മിക്സാക്കി നമ്മളിത് കരണ്ടിൽ നിന്ന് നമ്മൾ ഭിത്തിയിലോട്ട് അടിച്ച് പിടിപ്പിക്കുകയാണ് ഇങ്ങനെ. എന്നിട്ട് ഗ്രൗട്ടിൻ്റെ മേളിലാണ് നമ്മളിത് പിടിപ്പിക്കുന്നത്. വളരെ easy യാണ്, വളരെ easy ആയിട്ടാണ് നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്യാം. ഇത് നമുക്ക് മുഴക്കോലം ഇടുകയോ അങ്ങനെ പിന്നെ തൂക്ക് നോക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചുമ്മാ നമ്മളിങ്ങനെ അടിച്ച് തേച്ച് ഇങ്ങനെ പിടിപ്പിക്കുകയാണിത്. എന്നിട്ടിങ്ങനെ ഫുള്ള് നമ്മൾ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ബ്രഷ് കൊണ്ട് നമ്മൾ ബ്രഷ് വെള്ളം മുക്കിയിട്ട് നമ്മൾ തേച്ച് വിടുന്നേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് കരണ്ട് കൊണ്ട് ചെറുതായിട്ട് ചുമ്മാ ഒന്നൊരു ഇതാക്കിയിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് വെള്ളം ബ്രഷിൽ മുക്കി നമ്മളൊന്ന് തേച്ച് വിടുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അത്രേ ഉള്ളൂ. അത്രയും പരിപാടിയേ നമുക്കിതിനകത്ത് ഇപ്പം നിലവിൽ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഗ്രൗട്ട് തേച്ചെടുത്ത് നമ്മളിങ്ങനെ നമ്മുടെ പൊടി നമ്മൾ മിക്സ് ചെയ്തത് നമ്മളിതിങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഒത്തിരി വെള്ളത്തിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ശകലം ഉണങ്ങി കിട്ടാനൊക്കെ ഒത്തിരി താമസം എടുക്കും. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ സെയിം ഇച്ചിരി കൂടെ വെള്ളം കൂടിയാലും നമുക്ക് കുഴപ്പമില്ല. തേച്ച് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഭിത്തിയെ നമ്മൾ ഒട്ടിച്ചാൽ അത് അവിടെ ഇരിക്കണം. അതുപോലെ നമുക്ക് അത്ര നമുക്ക് വെള്ളം പാടുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെയല്ല, നമ്മൾ ശരിക്കും ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ച് ചെറുതായിട്ട് കരണ്ടി കൊണ്ടൊന്ന് തൂത്തുകൂടെ വിടുകയാണെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും. നിലവിൽ നമുക്ക് കരണ്ടി കൊണ്ട് തൂക്കേണ്ട ആവശ്യമില്ല. ചുമ്മാ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ബ്രഷ് നമുക്ക് വെള്ളം നനച്ച് ഇങ്ങ് തൂത്താൽ മതി. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റ് ആയിക്കോളും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ തേച്ച് നമ്മൾ ഭിത്തി വേറെ ഭിത്തി നമ്മൾ പിടിപ്പിച്ചിട്ട് ഇതുപോലെ നമ്മൾ വീഡിയോ കാണുന്ന പോലെ നമ്മൾ ഈ ബ്രഷ് വെള്ളത്തിൽ മുക്കി അങ്ങനെ തേച്ച് വിടുമ്പോഴത്തേന് ഉള്ള ആ ഒരു ഫിനിഷിങ്ങാണ് നമുക്ക് ഇവിടെ ആവശ്യമുള്ളത്. സിമ്പിളാണ്, കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്നതാണ്. ചുമ്മാ ഇച്ചിരി സിമെൻറ്റ് ഇത് മിക്സ് ചെയ്യുക, ചുമ്മാ ഭിത്തി വാരി പൊത്തുക, എന്നിട്ട് ബ്രഷ് വെള്ളത്തിൽ മുക്കി ഇങ്ങനെ അങ്ങ് ചെയ്ത് വിടുക. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ലെവലൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും 10 സ്ക്വയർ ഫീറ്റ് ചെയ്യുന്നിടത്ത് ഇങ്ങനെ ചെയ്യുന്ന നമുക്കൊരു 100 സ്ക്വയർ ഫീറ്റ് മേളിൽ നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരു പിന്നെ വെറൈറ്റി ഒരു പിന്നെ പ്ലാസ്റ്ററിങ് ആണ്.
എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി ലോ കോസ്റ്റാണ്. എന്ന് വെച്ചാൽ പണിക്കൂലി ഒത്തിരി നമുക്ക് ലാഭമുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിന് മേളിൽ നമ്മൾ പുട്ടി അടിക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് നേരെ നമുക്ക് പെയിൻ്റ് അടിച്ച് വിടാമെന്നേ ഉള്ളൂ. നമുക്ക് കല്ലിൻ്റെ ഒരു പ്രത്യേക കളർ പെയിൻ്റ് ഉണ്ടല്ലോ, അത് നമ്മളങ്ങ് അടിച്ച് വിടുന്നു. അപ്പോൾ നമുക്ക് ഫുള്ള് നമുക്ക് നല്ല രസമായിരിക്കും. അപ്പോൾ ഞാനിത് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ പെയിൻ്റ് അടിക്കുന്നു വീഡിയോ നമുക്ക് ഞാനത് പിന്നീട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊരു സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഇത് കണ്ടല്ലോ, ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക, എന്നിട്ട് ബ്രഷ് അങ്ങ് ഉരച്ച് വിടുക. അതാണ്, അത്രേ ഉള്ളൂ ചെയ്യേണ്ടേ ഉള്ളൂ. പിന്നെ ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് ഇത് ചുമ്മാ ഒന്ന് ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് തൂത്ത് കരണ്ടി ഒന്ന് അമക്കി വിടാം. നമുക്ക് വേണ്ട ആവശ്യം പോലും ഇല്ല നിലവിൽ പറഞ്ഞാൽ. ചുമ്മാ ബ്രഷ് എടുത്ത് അടിച്ചു വിട്ടാൽ മതി. അടിച്ച് ഇരുന്നിട്ട് അങ്ങ് ബ്രഷും കൊണ്ട് അങ്ങ് സെറ്റ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ സിമ്പിളാണ്. ഒത്തിരി ഫിനിഷിങ്ങിൻ്റെ ആവശ്യമില്ല. ഇപ്പം സാധാരണ നമ്മൾ എല്ലായിടത്തും ചെയ്യുന്ന നല്ല ഫിനിഷായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കൊത്തിരി പിന്നെ പണിക്കൂലി ഒത്തിരി ആവുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള ഇത്. പിന്നെ പുട്ടി അടിക്കണ്ട. അപ്പോൾ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഇതാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫുള്ള് നമ്മൾ ഇങ്ങനെ തന്നെയാണ് പ്ലാസ്റ്റർ ചെയ്തേക്കുന്നത്. ഫുള്ള് നമ്മൾ ഉള്ളും പുറവും എല്ലാം നമ്മൾ ഇങ്ങനെ തന്നെയാണ് പ്ലാസ്റ്റർ ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊരു വെറൈറ്റി രീതിയാണ്. വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉള്ള ഒരു നല്ലൊരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം പണി ഏകദേശം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഞാൻ ഇതിൻ്റെ നമ്മുടെ പ്ലാസ്റ്റർ ഇത് പെയിൻ്റ് അടിക്കുന്നതിൻ്റെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാനിത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വീഡിയോ കണ്ട് കഴിയുമ്പോൾ നമ്മൾ മറക്കാണ്ടിരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ഇടുന്ന വെറൈറ്റി വീഡിയോ ഇടുന്ന നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം.